മക്കളെ പിരിഞ്ഞു താമസിക്കുന്ന മലയാള നടീ നടന്മാർ. മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ആദ്യ വിവാഹം കഴിച്ചത് ദിലീപിനെയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വിവാഹമോചിതരാവുകയും മകളായ മീനാക്ഷിയെ ദിലീപിനൊപ്പം വിട്ടയക്കുകയും ചെയ്തു. നടനായ സായ്കുമാർ. സായ്കുമാർ ആദ്യ വിവാഹം കഴിച്ചത് പ്രസന്നകുമാരിയെയായിരുന്നു. എന്നാൽ രണ്ടാമത് ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ മകളായ വൈഷ്ണവി സായ്കുമാറിനെ വിട്ടു നിൽക്കുകയാണ് ഇപ്പോൾ സായ്കുമാർ. മലയാളി പ്രേക്ഷകരുടെ മറ്റൊരു പ്രിയപ്പെട്ട ഇഷ്ടജോഡികളാണ് ഉർവശിയും മനോജ് കെ ജയനും. ഇരുവരുടെയും ഒറ്റ മകളാണ് കുഞ്ഞാറ്റ. മനോജ് കെ ജയൻ മറ്റൊരു വിവാഹം കഴിക്കുകയും ഉർവശി രണ്ടാമതൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ മകൾ കുഞ്ഞാറ്റ അച്ഛനൊപ്പമാണ് താമസം. എന്നിരുന്നാലും അമ്മയുടെ എല്ലാ കാര്യത്തിലും ഓടിയെത്തുന്ന മകൾ കൂടിയാണ് കുഞ്ഞാറ്റ. നടൻ മുകേഷ്. മുകേഷിന്റെ ആദ്യ വിവാഹം നടിയായ സരിതയുമായായിരുന്നു. എന്നാൽ ഇരുവരുടെയും വിവാഹമോചനത്തിനു ശേഷം സരിതയുടെയും മുകേഷിന്റെയും രണ്ട് ആൺമക്കളും സരിതയ്ക്ക് ഒപ്പമാണ് താമസം.